കേരത്തിന്റെ നാട്ടിലെനിക്കൊരു ഒറ്റയിടങ്ങഴിയും മണ്ണില്ല, എങ്കിലും നാട്ടിലെ ആരോഗ്യം പടർത്താൻ എന്തും ചെയ്യാൻ ഞാൻ റെഡിയാണ്. എന്തായാലും വളരെ സന്തോഷം തോന്നുകയാണ്. ഞങ്ങൾ അടിവാരത്തേക്ക് പോകുന്ന വഴിയിൽ ഇവിടെ ഒരു ന- ഒരുപാട് ചെടികളുടെയൊക്കെ ഒരു തോട്ടം കാണാനിട, തോട്ടമല്ല, ഇവിടെ വിൽക്കുകയാണല്ലേ. ഇവിടെ വന്ന് നോക്കിയപ്പോൾ നമ്മുടെ നാടുകളിൽ അന്യമായിട്ടുള്ള ഒരുപാട് ഒരുപാട് ഫ്രൂട്ട്സിൻ്റെയൊക്കെ തൈകൾ ഇവിടെ കാണാൻ പറ്റുന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. വളരെ സന്തോഷം നൽകുന്ന കാര്യം അല്ലേ. ഇവിടെ ആപ്പിളുണ്ട്, മുന്തിരിയുണ്ട്, മുസമ്പിയുണ്ട്, റംബൂട്ടാനുണ്ട്, ഓറഞ്ചുണ്ട്, മാംഗോസിനെല്ലാം ഉണ്ടല്ലേ.
ഓറ ഓറഞ്ച്, മാംഗോസ്റ്റിൻ മാംഗോസ്റ്റിൻ
നമ്മൾ യൂറോപ്പ് പോയാലും നമ്മൾ ഏഷ്യയിൽ ഏതൊരു കോണ്ടിനെൻറ്റിൽ പോയാലും അവിടെയൊക്കെ വളരുന്ന പഴങ്ങളും വൃക്ഷങ്ങളും വളരാൻ പാകത്തിന് മണ്ണുള്ളൊരു നാടേതാണെന്നറിയോ? അത് നമ്മുടെ കൊച്ചു കേരളമാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാണ്, അത് ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളത് ഏറ്റവും വലിയ തെളിവാണ് ഇവിടെ ദാ ജീവനോടെ നിൽക്കുന്ന ഈ പ- പഴങ്ങളുടെ ഈ കു- എന്താ പറയുക, പഴങ്ങളുടെ ഒരു ഹോൾസെയിൽ മാർക്കറ്റ് എന്നല്ല, ഇവർക്ക് വളർത്താൻ പറ്റുന്ന നമുക്കൊക്കെ വളർത്താമല്ലോ അല്ലേ. ഇതെന്തിനാ ചെയ്യാന്ന് പറഞ്ഞ്?
ഇത് റംബൂട്ടാൻ.
റംബൂട്ടാൻ, റംബൂട്ടാൻ തൈകൾ ഇതാ ഇവിടെ നിറച്ചും അതാണ്, ഒരു രക്ഷയല്ല. നമ്മൾ ചെടികൾ നട്ട് വളർത്തുക, അത് നമ്മളെ ജീവൻ്റെ ഭാഗമാണ്. ഈ ചെടി നമ്മളെപ്പോലെ ജീവനുള്ള ചെടിയാ അല്ലേ. നമ്മൾക്ക് നമ്മൾ പുറത്തള്ളുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ഈറ്റിങ്ങളെ ഏറ്റവും നല്ല ഭക്ഷണമാണ്. ഈറ്റിങ്ങൾ പുറന്തള്ളുന്ന മാലിന്യമായിട്ടുള്ള ഓക്സിജൻ നമ്മളെ ഭക്ഷണമാണ്. നമ്മൾ നട്ട് വളർത്തുക, ഒരു രക്ഷയില്ല. നമ്മൾ ആരോഗ്യത്തിന് ഏറ്റവും ഉചിതമായിട്ടുള്ള, നമ്മൾക്ക് പോഷക സമ്പന്നമായിട്ടുള്ള, നമുക്ക് അതിൻ്റെ ന്യൂട്രീഷൻ നഷ്ടപ്പെടുത്താത്ത ഭക്ഷണം കഴിക്കാൻ നമുക്ക് സാധ്യമാവും. ഓക്കെ, നാളികേരത്തിൻ്റെ നാട്ടിൽ നമുക്ക് ലോകമെമ്പാടുമുള്ള ഫ്രൂട്ട്സുകൾ നട്ടു വളർന്നൊരു നാടാക്കി നമുക്ക് മാറ്റാം. Okay, be healthy, bye.